ഹായ് ഹലോ, Devus-Dechuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയായിട്ടാണ്. ഒട്ടും പൊടിഞ്ഞു പോകാതെയും കുഴഞ്ഞു പോകാതെയും കുക്കറിൽ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സവാള അരിഞ്ഞത്, ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി മീഡിയം സൈസ് ഇഞ്ചി ചതച്ചത്, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ എടുത്ത് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലെല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് കളറൊക്കെ മാറി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളിക്ക, കറിവേപ്പില കറിവേപ്പില ഞാൻ മുഴുവനായിട്ട് തണ്ടോടു കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന് എരിവനുസരിച്ച്, പിന്നെ ഗരം മസാല പൊടിച്ചത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചി ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാം നന്നായിട്ട് എണ്ണയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. കാരണം ചിക്കനിലെല്ലാം ആവശ്യത്തിന് വെള്ളം ഉള്ളത് കൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളേ.
ഇനി ഇതിലേക്ക് നമുക്ക് മസാലയെല്ലാം പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കനെല്ലാം ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം എന്താ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും പൊടിഞ്ഞോ കുഴഞ്ഞോ ഒന്നും പോയിട്ടില്ല, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളൂ, എങ്കിലും ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല തിക്ക് ഗ്രേവിയോടുകൂടി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.